രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
മട്ടാഞ്ചേരി അർബൻ റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ നടന്ന ലോക ഭിന്നശേഷി ദിനാചരണം K J Maxy M L A ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം എറണാകുളം മട്ടാഞ്ചേരി അർബൻ റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. ഫോർട്ട് കൊച്ചി സി സി ഹാളിൽ രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പരിപാടി K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ മൂന്ന് ലോക വിഭിന്നശേഷി ദിനമായി ആചരിക്കുകയാണ്. നമ്മുടെ കൊച്ചിയിലുള്ള വിവിധ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് you are സിയുടെ നേതൃത്വത്തിൽ അവരെയൊക്കെ ഇതിൻ്റെ ഭാഗമായി പഠിപ്പിച്ചു വരികയാണ്. ഈ റിസോഴ്സ് പേഴ്സൺമാരായിട്ടുള്ള അധ്യാപകർ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വളരെ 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 ഇടപെടൽ നടത്തിക്കൊണ്ടാണ് അവരെയൊക്കെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് അവരെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ നവംബറിൽ നടന്ന നവംബർ ആദ്യം നടന്ന സ്കൂൾ സംസ്ഥാന കായികമേള ഒളിമ്പിക്സ് മോഡൽ എന്നാണ് ഗവൺമെൻറ് പറഞ്ഞ് നടത്തിയത്, വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയത്. അതിൽ ഇത്തരം കുട്ടികളുടെ എല്ലാം മത്സരം കൂടി ഇവിടെ സംഘടിപ്പിക്കുന്നുള്ള ഏറ്റവും പ്രധാനം.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ അധ്യക്ഷത വഹിച്ചു.
സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മൾക്ക് ഉയർത്തി കാട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളത് ഒത്തിരി കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കവരെ നല്ല നല്ല പ്രോഗ്രാംസിലൂടെയും നമുക്ക് നമ്മളിപ്പോൾ നേരത്തെ വന്നപ്പോൾ കൊണ്ട് വയലിനും തബലയും അതുപോലെ തന്നെ ഡാൻസും എല്ലാം ചെയ്യാൻ കഴിവുള്ളതും കഴിവ് തെളിയിച്ച പിള്ളേരടക്കം നമ്മളുടെ ഈ ഇന്ന് ഈ ഹാളിലുണ്ട്. അപ്പോൾ അവരുടെ കഴിവുകൾ കുറേ കൂടി നല്ല രീതിയിൽ അവരെ പരിപോഷിപ്പിച്ച് അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിച്ചേർക്കുക അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ള ഉത്തരവാദിത്തത്തോടെയാണ് ഇന്ന് ബി ആർ സി ഇത്തരം പരിപാടി ഇവിടെ നടത്തുന്നത്. തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമായിട്ട് ഞാൻ നേരത്തെ ആൻഡി സാറിൻ്റെ അടുത്തും ബി ആർ സിയുടെ ഉദ്യോഗസ്ഥരടുത്തും പറയുകയുണ്ടായി. നമ്മളെല്ലാ വർഷവും ഇത്തരം പരിപാടികളൊക്കെ നടത്തിക്കൊണ്ട് പോകും. എന്നാൽ തന്നെ ഒരു വ്യത്യസ്ത.
വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രോഗ്രാം നെക്സ്റ്റ് ഇയർ നടത്തുമ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമായിട്ട് നമുക്ക് സമൂഹത്തിന് മുന്നിൽ കാഴ്ചവെക്കാൻ സാധിക്കണം. അതോടൊപ്പം തന്നെ ഇവരുടെ പ്രവർത്തനത്തിൽ
കുമാരി പാർവതി ടി ആർ ഈശ്വര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മട്ടാഞ്ചേരി B P C U R C Ramya Joseph സ്വാഗതം ആശംസിച്ചു. ബിനോയ് കെ ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തി. ജോസഫ് വർഗീസ് പദ്ധതി വിശദീകരണം നടത്തി. സിനിമാ താരം സാജൻ പള്ളുരുത്തി, സ്റ്റുഡൻസ് ആർട്ടിസ്റ്റ് അഖിൽ ശ്രീകുമാർ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. വിദ്യാഭ്യാസ standing committee chairman V S Sreejith, ആരോഗ്യ standing committee chairman T K Ashraf, ക്ഷേമകാര്യ standing committee chairperson Sheebalal, M Habeebulla, Simal Antony, Susan Joseph, N Sudha, Josmon P George, Shibu T K, Sinimol L Sreekumar, P M Zubair, P G Xavier, M S Antony, Gibran Asif, M M Augustine, Sajid K തുടങ്ങിയവർ സംസാരിച്ചു. News bureau, fort Kochi.